നമ്മൾ ഈ ജമ്മു കാശ്മീരിലേക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് ലാൻഡ് ചെയ്യാൻ പോയ ഒരു ഇൻഡിഗോ വിമാനം ഒരു എയർ പോക്കറ്റിൽ പെടുകയും അത് പെട്ടെന്ന് തന്നെ പാകിസ്ഥാൻ എയർ സ്പേസിലേക്ക് പോയാലേ അതൊന്ന് സ്റ്റേബിളൈസ് ആകൂ എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ പാകിസ്ഥാൻ അതിന് അനുമതി നിഷേധിക്കുകയും ചെയ്തിരുന്നു. സത്യത്തിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൊരു വിമാനമാണ് ഇൻഡിഗോ. പക്ഷേ ഇങ്ങനത്തെ ഒരു അപകടകരമായ സാഹചര്യത്തിൽ പാകിസ്ഥാൻ അങ്ങനെ ഒരു നിഷേധാത്മകമായ സമീപനം അല്ലെങ്കിൽ അവർക്കൊരു അനുമതിയൊക്കെ നിഷേധിക്കുന്നത്, ഇനി അതൊക്കെ അതിലകത്തൊക്കെ എന്താണ് ഒരു ക്ലാരിഫിക്കേഷൻ? ഈ ഇത്തരം വിമാനങ്ങൾ പാകിസ്ഥാൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് പാകിസ്ഥാൻ്റെ ഉള്ളിലേക്ക് പോയാൽ പെട്ടെന്ന് അവർ ഏതെങ്കിലും രീതിയിൽ അതായത് ഈ സിവിലിയൻ എയർക്രാഫ്റ്റിനെ ഒരു സ്റ്റേറ്റ് വിമാനമായി കണ്ടുവരെ ആക്രമണം വല്ലതും നടത്തുമോ? അതിനെക്കുറിച്ചൊന്നും നമുക്ക് കാര്യമായി അറിയില്ലല്ലോ. ആളുകൾക്ക് ഇതൊക്കെ അറിയാനും താല്പര്യമുണ്ടാവും.
ഓക്കെ, അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഉത്തരം പറയാൻ പറ്റില്ല.
പറ്റില്ല. അതെ, സാറിൻ്റെ ആ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട്.
അപ്പോൾ എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ എങ്ങനെ ആവാം അത് എന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവണമെന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
ആ
ഒന്ന്, ഈ വിമാനം എനിക്ക് കറക്റ്റ്ലി ഈ ട്രാൻസാക്ഷൻ എന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല.
അതെ, ആ
പാകിസ്ഥാൻ എന്തിനെയാണ് നിഷേധിച്ചതെന്നും എനിക്കറിയില്ല.
ഓക്കെ,
ഈ വിമാനം ഫ്യൂവൽ ഷോർട്ടേജിൻ്റെ ഒരു ഇഷ്യൂ അതിലുണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ ആ മനസ്സിലായി.
അപ്പോൾ അതിന് ഒരു പക്ഷേ മറ്റ് പല ഓപ്ഷനുകളും അവൈലബിൾ ആയിരുന്നിരിക്കാം. One of the option is to land in Karachi അല്ലെങ്കിൽ പാകിസ്ഥാൻ ലാൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഓപ്ഷൻ. പക്ഷേ അതിന് മറ്റു പല ഓപ്ഷൻസുകളും ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അങ്ങനൊരു ക്രൈസിസ് വരുമ്പോൾ നമ്മൾ പല ഓപ്ഷൻസുകളും നോക്കിയിട്ടുണ്ടാവും.
മനസ്സിലായി.
എന്നിട്ട് ഏറ്റവും ഇപ്പോൾ ഒരു പക്ഷേ അത് പാകിസ്ഥാനിൽ ലാൻഡ് ചെയ്താൽ പിന്നെ ലാൻഡ് ചെയ്യാൻ അപ്രൂവ് ചെയ്താലും പിന്നെ പാസഞ്ചേഴ്സിനെ കൊണ്ട് അത് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടുന്ന ബുദ്ധിമുട്ടുകൾ, അതിനകത്തൊരു ഡിപ്ലോമാറ്റിക് ഇൻവോൾവ്മെൻറ്റ് വേണം. പിന്നെ മറ്റുള്ള ഓപ്ഷൻസ് നോക്കുമ്പോൾ ബെറ്ററായിട്ട് തോന്നിയുള്ള ഓപ്ഷൻ ഏതെങ്കിലും കാണുകയും അത് സ്വീകരിക്കുകയും ചെയ്തിരിക്കാം. കാരണം അപകടമൊന്നുമില്ലാതെ തന്നെ ആ എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് മീഡിയയിൽ കണ്ട ഈ വാർത്തയിൽ ഒരു സൈഡിലേക്ക് മാത്രം കൊടുത്ത ആ ഒരു എംഫസൈസിനെ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യണില്ല.
ഇത് ഓക്കെ. പക്ഷേ ന്യായമായും ഇപ്പോൾ പാകിസ്ഥാന് മുകളിലൂടെ പറക്കുന്ന ഒരു വിമാനം അതൊരു ഇന്ത്യ അനുമതിയുള്ള സമയത്ത് ഇന്ത്യയുടെ ഒരു വിമാനമാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ, പ്രത്യേകിച്ച് ഫ്യൂവൽ പോലെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ന്യായമായും അത് പാകിസ്ഥാനിൽ ലാൻഡ് ചെയ്യുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.